സോഷ്യൽ മീഡിയയിൽ ആർക്കും എന്തും വിളിച്ചു പറയാനുള്ളൊരു ധൈര്യമുണ്ട്. അവിടെ പരിമിതികളുണ്ട്, നിയമവ്യവസ്ഥയ്ക്ക് പരിമിതികളുണ്ട് അങ്ങോട്ട് കടന്നു കയറാൻ. ഇപ്പൊ പറയുക ആൾക്ക് ശിക്ഷ ഇളവുകൾ കിട്ടാൻ എളുപ്പമാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ ബോച്ചയിലൂടെ തന്നെ, അതായത് ബോബി ചെമ്മണ്ണൂരിലൂടെ തന്നെ ഒരുപാട് പേർക്ക് ഇത് പഠിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. ഇപ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യം, ഇത്തരം കാര്യങ്ങളൊക്കെ ചിലർ ആഘോഷിക്കും, അതായത് സ്വന്തം വീട്ടിലെത്തുന്നത് വരെ. ഇപ്പോൾ ഒരു നടിയെ പരാമർശിക്കുന്നു, അതിന് കൈയടിക്കുന്നത്, അത് കണ്ട് ഫേസ്ബുക്ക് അമ്മാവന്മാരുണ്ട്. പക്ഷേ റിയാലിറ്റിയിൽ അത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ.
അതെ,
ഒരു നടി അതെന്തോ ആയിക്കോട്ടെ, അവർ പറയുന്ന വാക്കുകൾ ഓരോന്ന് സൂക്ഷിച്ചു വേണമെന്ന് ഇതിലൂടെ പഠിക്കണം. മാത്രമല്ല നമ്മുടെ ഒരു ലോകം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ആളുകൾ അങ്ങനെയാണെന്ന് തിരിച്ചറിയുന്നതും ഒരു വിഷമമുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസം തന്നെ മുകേഷ് എം നായരെ പോലെ ഒരാൾ, അതായത് സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി നേടുന്ന ആളാണ്, സ്കൂളിൽ വരുന്നു, പോക്സോ കേസിൽ പ്രതിയായ അദ്ദേഹത്തെ ആഘോഷിക്കുന്നു. ഇപ്പൊ നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ എങ്ങനെയാണ് ആഘോഷിക്കുന്നതെന്ന് നമുക്കറിയാം. അയാൾ ആഘോഷിക്കുന്നു, അയാൾ സ്കൂളിലെ പ്രധാന അതിഥിയായിട്ട് വരുന്നു, തൊപ്പിയെ പോലുള്ള ആൾ, വാ തുറന്ന അസഭ്യം പറഞ്ഞിരുന്ന ആള്, അയാൾ യൂത്തിന്റെ ഇടയിൽ സ്റ്റാറായി മാറുന്നു. ബോച്ചെ എടുത്തൊരു രീതി അത് തന്നെയായിരുന്നു. അതായത് എന്തും പറഞ്ഞ് അസഭ്യം പറഞ്ഞ് ഹീറോ ആകാം, അത് തന്നെ പറഞ്ഞ് നമ്മൾ ഇപ്പം നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്കിടയിൽ സംസാരിക്കുന്നത് അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്.
ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചാൽ ക്രൗഡ് പുള്ളർ ആകാം.
പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്രയും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാൾ ഇത്തരത്തിൽ പറയുകയാണെങ്കിൽ അതിനകത്ത് കൃത്യമായ നടപടി ഇപ്പോഴെങ്കിലും എടുത്തില്ലെങ്കിൽ നമ്മൾ ഒരുപാട് നമ്മൾ സാക്ഷര കേരളം എന്ന് പറയേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായ നടപടി. മാത്രമല്ല ഈ കേസിൽ നടിയുടെ കാര്യം നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടത്, ഇതിനകത്ത് ഒരുപാട് പേർ നടിക്കെതിരെ വരുമായിരിക്കും. പക്ഷെ എന്നാൽ പോലും നാളെ ഇയാളുടെ ഈ ഒരു പരാമർശം അത് മറ്റുള്ളവരുടെയും ഇപ്പം മറ്റുള്ള സ്വൈര്യ ജീവിതത്തെയും ബാധിക്കാൻ പറ്റില്ല. എത്ര പേര് ഇത് ഇപ്പം മിണ്ടാതെ നിന്ന് കേട്ടിട്ടുണ്ടാവും, എത്രയോ കുടുംബങ്ങളിലുള്ളവരെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അതിനൊക്കെയുള്ള ഒരു മറുപടി കൂടിയാണ്. മാത്രമല്ല ഇയാൾക്കെതിരെ വീണ്ടും ഒരു കേസ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നാലെ നടന്ന ശല്യം ചെയ്തതിന്റെ പേരിലും കേസ് എടുത്തിട്ടുണ്ട്.
അതെ,
അങ്ങനെ പല രീതിയിലും ബോബി ചെമ്മണ്ണൂരിനെ പൂട്ടാൻ പറ്റിയ രീതിയിൽ പൂട്ടുക എന്നുള്ള രീതിയിൽ തന്നെയാണ് പോലീസും ഇതിനകത്ത് നടപടി സ്വീകരിച്ചത്. എന്തായാലും ഇവിടെ ബിസിനസ്മാനാണ്, സ്വാധീനമുണ്ട്, ഒരുപാട് പണം കൊണ്ട് പവറുണ്ട്.
മീഡിയയെ പർച്ചേസ് ചെയ്യുന്ന ആളാണ്.
നമുക്കറിയാം നമ്മുടെ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ വാർത്ത എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്.
പരസ്യം കൊടുത്താൽ പിന്നെ
പരസ്യം കൊടുത്തുകൊണ്ട് തന്നെ ഒന്ന് പേര് പറയാൻ മടിച്ചിരുന്നു ആദ്യ സമയത്ത്.
അതെ,
ഇപ്പോഴും മടിക്കുന്ന പത്രസ്ഥാപനങ്ങളുണ്ട്. എന്തായാലും നമ്മൾ അതിനെതിരെ ആദ്യം തന്നെ പോരാടി തുടങ്ങിയിരുന്നു. അവിടെ പണം സ്വാധീനമെല്ലാം വന്നിട്ടുണ്ട്. അതൊക്കെ നിഷേധിച്ചുകൊണ്ട് എന്താണോ ചെയ്യുന്നത്, സമൂഹത്തിൽ എന്താണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്, അതിനെയൊക്കെ തന്നെ ചോദ്യം ചെയ്തിട്ടുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അഭിമാനപൂർവ്വം അതിലും നമ്മളൊരു ഭാഗമാണ്. ഇപ്പോൾ ഇങ്ങനെ ഇനിയും ഇത്തരം ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവർക്കെതിരെ നമ്മൾ പോരാടുന്നു എന്നതാണ് മാധ്യമപ്രവർത്തന നിലയിൽ കൂടെ നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും.